ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ച് കായംകുളം എസ്എൻഡിപി യൂണിയൻ ഓഫീസിൽ യൂണിയൻ പ്രസിഡന്റ് വി. ചന്ദ്രദാസ് ഭദ്രദീപ പ്രകാശനവും പീതപതാക ഉയർത്തുകയും ചെയ്തു. കായംകുളം യൂണിയനിലെ ശാഖായോഗങ്ങളിൽ വിവിധ പരിപാടികളോടെ ചതയദിനം ആഘോഷം നടന്നു.
ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കായംകുളം എസ്എൻഡിപി യൂണിയൻ ഓഫീസിൽ യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുകയും പീത പതാക ഉയർത്തുകയും ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം എസ്എൻഡിപി യൂണിയനും അതിൽ പങ്കുചേരുകയാണ്. കായംകുളത്ത് യൂണിയന്റെ 51 ശാഖകളിലും ഇന്ന് വിശേഷാൽ പരിപാടികളും ഘോഷയാത്രകളുമുണ്ട്. കായംകുളം എസ്എൻഡിപി യൂണിയന്റെ ചരിത്രത്തിൽ കഴിഞ്ഞ 2 വർഷത്തിലൊരിക്കലാണ് യൂണിയൻ അത് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം യൂണിയൻ അതിവിപുലമായി ഈ ഗുരുദേവ ജയന്തി ആഘോഷിച്ചതാണ്. അടുത്ത 2 വർഷം ശാഖകളാണ് ആഘോഷിക്കുന്നത്. എല്ലാ ശാഖകളിലും അതിന്റെ പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട് യൂണിയനിൽ പതാക ഉയർത്തി ദീപം തെളിച്ചിരിക്കുകയാണ്.
കായംകുളം യൂണിയനിലെ ശാഖായോഗങ്ങളിൽ വിവിധ പരിപാടികൾ ചതയ ദിനത്തോടനുബന്ധിച്ച് നടന്നു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തിയാണ് കായംകുളം എസ്എൻഡിപി യൂണിയൻ ഇന്ന് ആചരിക്കുന്നത്. ഈ ആചരണത്തോടൊപ്പം തന്നെ കായംകുളം എസ്എൻഡിപി യൂണിയന്റെ 51 ശാഖകളിലും ഇതേ കൂട്ട് തന്നെ പതാക ഉയർത്തി ഘോഷയാത്രകൾ സംഘടിപ്പിച്ചും വിപുലമായ പരിപാടികളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷം വളരെ നല്ല രീതിയിൽ തന്നെ ആചരിക്കണമെന്ന യോഗത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എല്ലാ യൂണിയനുകളും എല്ലാ ശാഖകളും ഈ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കായംകുളം എസ്എൻഡിപി യൂണിയന്റെ കീഴിലുള്ള എല്ലാ ശാഖകൾക്കും ഗുരുദേവന്റെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട്.
ബോർഡ് മെമ്പർ എ പ്രവീൺ കുമാർ, കൌൺസിൽ അംഗങ്ങളായ പനക്കൽ ദേവരാജൻ, ജെ സജിത് കുമാർ, മുനമ്പേൽ ബാബു, വിഷ്ണു പ്രസാദ്, സംഘം രവി, ദേവദാസ് പി എസ് ബേബി, വനിതാ സംഘം പ്രസിഡന്റ് ഭാസുര മോഹനൻ, സുജാത റാണി, ഗോപകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.